ഹായ് ഗായ്സ്, ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു ചെറിയ ഗാർഡനാണ് പിന്നിൽ കാണുന്നത്. അപ്പൊ ഈ Garden എങ്ങനെ ഉണ്ടാക്കുക നിന്ന് കാണിക്കും. ഇതിൽ ഞങ്ങൾ ആർട്ടിഫിഷ്യൽ റെയിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. തണുപ്പുകാലത്തെ പോലെ മഞ്ഞ് പെയ്യുന്ന സിസ്റ്റം ഇതിൽ വെച്ചിട്ടുണ്ട്. പഴയ ഒരു കുടം വെച്ച് ഒരു ചെറിയ വെള്ളച്ചാട്ടവും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതൊരു സെൻസറാണ്. ആളുകൾ എടുത്തെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലായി സ്റ്റാർട്ട് ചെയ്യും. മുളയും ചിരട്ടയും കല്ലുകളും വെച്ച് Garden കുറച്ചും കൂടി ഭംഗി ആക്കിയിട്ടുണ്ട്. മുറ്റത്തിൻ്റെ ഒരു മൂല രണ്ട് മരങ്ങളുമായി വൃത്തികേടായി കിടക്കുകയായിരുന്നു. ഈ മൂലയിൽ രണ്ട് വർഷം മുമ്പ് ഒരു Garden സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ ചെടികളാണ് ഈ ഭാഗത്തേക്ക് മാറ്റി വച്ചിട്ടുള്ളത്. പഴയ കല്ലുകളെല്ലാം വൃത്തിയാക്കി കഴുകി വെക്കുന്നതാണ് ആദ്യം ചെയ്തത്. പുൽത്തകിടി സെറ്റ് ചെയ്യാനായി കൊറിയൻ ഗ്രാസ് ആണ് ഉപയോഗിച്ചത്. രണ്ട് സ്ക്വയർ ഫീറ്റിൻ്റെ ഒമ്പത് ഷീറ്റുകളാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി വേണ്ടത് നിലം ഒരുക്കലാണ്. അതിനായി ലൂസായ മണ്ണും കല്ലും എടുത്തു മാറ്റണം. ഈ കമ്പിവല ജനാലിൽ ഘടിപ്പിച്ച് വെർട്ടിക്കൽ ഗാർഡനും കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. കുറേ കല്ലും മണ്ണും വേരുകളും ഇവിടുന്ന് മാറ്റി. കമ്പികൾ ജനാലിൽ വെച്ച് പിടിപ്പിച്ചതും കുറേ വലിയ പണികളും എൻ്റെ ബാബയാണ് ചെയ്തു തന്നത്. അനിയത്തിയും സഹായത്തിന് കൂടെ ഉണ്ടായിരുന്നു. രണ്ടു വർഷം മുമ്പ് ഒരു പഴയ പുതപ്പ് സിമെന്റിൽ മുക്കിയിട്ട് ഒരു ചെറിയ മീൻകുളം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി സിമെന്റ് ചെയ്യാനായി ഇതിലെ വെള്ളം ഞാൻ വറ്റിക്കുകയാണ്. കുറേ നേരം ജോലി ചെയ്ത് കൊഴങ്ങിയപ്പോൾ ഞാനും അനിയത്തിയും കുറച്ചേരം റെസ്റ്റ് എടുത്തു.
പുല്ലും കളയും എല്ലാം മാറ്റി ഗാർഡന് വേണ്ടി ഇപ്പോൾ ഒരുക്കി കഴിഞ്ഞു. വളം ചേർത്ത് ഇപ്പോൾ നന്നായി നനച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇനി ഓരോരോ ഗ്രാസ് ഷീറ്റുകൾ ശ്രദ്ധയോടുകൂടി ഉറപ്പിക്കണം. ഓരോ മുഴുവൻ ഷീറ്റ് ആദ്യം വെക്കുകയാണ് ചെയ്തത്. ശേഷം വരുന്ന ഭാഗങ്ങളിൽ കട്ട് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം കഴുകി വെച്ച കല്ലുകൾ ഇപ്പോൾ കുളത്തിൻ്റെ സൈഡിൽ വച്ചിട്ടുണ്ട്. കല്ലുകൾ ചെറുതാണെങ്കിലും നല്ല ഭാരമുണ്ട്. ബാക്കിയുള്ള കല്ലുകളെല്ലാം അവിടെയും ഇവിടെയും വെച്ച് ഫിനിഷാക്കി. ഇത് സപ്പോട്ട മരമാണ്. അതിൻ്റെ ചോട്ടിലും കുറേ കല്ല് വെച്ചു. ഇപ്പോൾ അല്പം ദൂരത്തിൽ നിന്ന് നോക്കിയപ്പോൾ നല്ല ഭംഗിയായി തോന്നി. ഞങ്ങൾ സെറ്റ് ചെയ്യുന്നത് കാണാൻ അയൽവാസിയായ ഇച്ചാപ്പിയും വന്നിട്ടുണ്ട്. ഇപ്പോൾ Garden സെറ്റ് ചെയ്ത് പകുതിയായി. ഞങ്ങൾ റെസ്റ്റിലാണ്. നല്ല രസമുണ്ട് ഇങ്ങനെ കിടക്കാൻ. ഇങ്ങനെ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് പണിയെടുക്കാൻ ബാക്കി കള്ളമടി തോന്നി. ഈ ഭാഗത്ത് വല്ല കല്ലുകളും വെച്ച് ബോർഡർ ഇടണം. അതിൽ ലൈറ്റും വെക്കണം. ഇപ്പോൾ കല്ലുകളും ലൈറ്റുകളും വെച്ചിട്ടുണ്ട്. ബാക്കി കല്ലുകൾ അനിയത്തി പെറുക്കി വെക്കുകയാണ്. ഈ കല്ല് കൂടുതലുണ്ടായിരുന്നു. പക്ഷെ കാക്കച്ചി ഇത് മുട്ട ആണെന്ന് വിചാരിച്ച് കൊണ്ടുപോയി. ഇപ്പോൾ ഒരുവിധം പണി എല്ലാം കഴിഞ്ഞു. ചുമരിൻ്റെ അരികിലായി ആറ് വെള്ളച്ചട്ടികൾ വെച്ചിട്ടുണ്ട്. പരമാവധി കല്ലുകൾ വെക്കാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം വെച്ചു ഭംഗി ആക്കിയിട്ടുണ്ട്. ഒരു സൈഡിൽ സ്നേക്ക് പ്ലാന്റിൻ്റെ ചട്ടി സ്ഥാപിച്ചു. ബാക്കി സ്ഥലങ്ങളിൽ പേരറിയാത്ത കുറേ ചെടികൾ വെച്ചിട്ടുണ്ട്. പഴയ ടയർ പെയിന്റ് അടിച്ച് അതിലും ഒരു ചെടി വച്ചിട്ടുണ്ട്. ഇനി വെള്ളച്ചാട്ടം സെറ്റ് ചെയ്യുക, സെൻസറും സെറ്റ് ചെയ്യുക, അങ്ങനെ ഒരുപാട് ഒരുപാട് പണികളുണ്ട്. അതൊക്കെ ഇനി ബാബയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ഹെൽപ്പറായി സഹായിക്കും. ഞാൻ ബാബാക്ക് കുറേ ഐഡിയകൾ പറഞ്ഞു കൊടുക്കും. നല്ലതാണെങ്കിൽ അത് ചെയ്യും. ചിലത് കേട്ടാൽ എന്നെ കളിയാക്കും. എന്തായാലും ബാബാനെ വിളിക്കുന്നതിനു മുമ്പ് എൻ്റെ വീട്ടിലുള്ള ചെടികളെല്ലാം ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ ഓരോരോ സ്ഥലങ്ങളിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഞങ്ങൾക്ക് ചെടികളോട് ഭയങ്കര ക്രൈസാണ്. ഇപ്പോൾ വീടിന് മുകളിൽ ഒരു തോട്ടം തുടങ്ങിയിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. മതിലുകളിൽ പെയിന്റ് അടിക്കാതിരിക്കാൻ കാരണം അതിൽ കാറ്റ്സ് ക്ലൗ എന്ന ചെടി പടർത്താൻ ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ്. ആകെ ഉള്ള സ്ഥലത്ത് ഒരു കൊല്ലം മുമ്പ് ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്നു. ഇന്നും ബാബ ആ പണി മുഴുവനാക്കിയിട്ടില്ല. സിമന്റിനു പകരം ടൈൽ ഒട്ടിക്കുന്ന ഗം കൊണ്ടാണ് കുളം തേച്ചു മിനുക്കിയത്. അതിനുശേഷം വാട്ടർ പ്രൂഫ് പെയിന്റും അടിച്ചിട്ടുണ്ട്. ആ പച്ച പൈപ്പ് വെള്ളം പമ്പ് ചെയ്യാനുള്ളതാണ്. എവിടെന്നോ കിട്ടിയ ഒരു കുടം പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കുകയാണ് ബാബ. ഇനി ആ കുടത്തിൻ്റെ പിന്നിൽ തുളച്ച് അതിലൂടെ വെള്ളം ചാടിക്കണം. കുടത്തിന് മെറ്റാലിക് കളറാണ് കൊടുക്കുന്നത്. ഗ്ലാസ് തുളക്കുന്ന ബിറ്റുകൊണ്ടാണ് കുടം തുളച്ചത്. എം സീൽ ഉപയോഗിച്ച് അതിൽ പൈപ്പ് ഉറപ്പിച്ചു. അതുപോലെ തന്നെ മുളക്ക് എം സീൽ കൊണ്ട് മുള്ളുകളുണ്ടാക്കി. ഇനി അത് പെയിന്റ് അടിച്ച് ഭംഗിയാക്കണം. വെള്ളം പമ്പ് ചെയ്യാൻ ഇതിൽ രണ്ട് മോട്ടോറുകൾ വെക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് കുളത്തിൽ വെള്ളം നിറച്ചതിനു ശേഷം മീനുകളും ചെടികളും എല്ലാം ഇടണം. ഹൈഡ്രോകോട്ടിലെ ഉൾഗാരിസ് എന്ന ചെടിയാണ് ഈ കുളത്തിൽ വെക്കാൻ പോകുന്നത്. ഹൈഡ്രോകോട്ടിലെ ഉൾഗാരിസ് വെള്ളത്തിലും മണ്ണിലും നന്നായി വളരും. ചട്ടിയിൽ വളർത്തിയ ശേഷമാണ് ഞാൻ ഈ കുളത്തിൽ വെക്കുന്നത്. വെള്ളമില്ലെങ്കിലും അത് വളർന്നോളും. ഇനി നമുക്ക് കുളത്തിൽ വെള്ളം നിറയ്ക്കാം. ഈ കുളത്തിന് വെള്ള പെയിന്റ് അടിക്കാൻ കാരണം സ്വാഭാവികമായ പായലും പൂപ്പലും വരാൻ വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടുകയുള്ളൂ. എനിക്ക് പേരറിയാത്ത വേറൊരു ചെടിയും കൂടി ഈ ഇതിൽ ഇടുന്നുണ്ട്. അത് വെള്ളത്തിൽ മുഴുവൻ പരന്നു കിടക്കും.
ഇതാണ് ആ ചെടി. ഇത് വളരെ കുറച്ചിട്ടാൽ മുഴുവനായി പരന്നു കിടക്കും. നല്ല രസമാണ് ഇത് കാണാൻ. ഇപ്പോൾ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ മീനിനെ ഇടണം, അല്ലെങ്കിൽ കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറും. കൊതുകിൻ്റെ ലാർവകളെ തിന്നാൻ തവളയും തവളയെ തിന്നാൻ പാമ്പും വരാൻ സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാനാണ് മീനുകളെ ഇടുന്നത്. ഇപ്പോൾ നമ്മുടെ ബാമ്പു കൊണ്ടുണ്ടാക്കിയ ജലധാരാ യന്ത്രം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മൺചട്ടിയിൽ നിന്നും വെള്ളം ചാടുന്ന ഒച്ച നിങ്ങൾ കേൾക്കുന്നില്ല? നല്ല ഭംഗിയില്ല? ഇപ്പോൾ വലിയ ടാങ്കിൽ നിന്നും കുറച്ച് ഗപ്പി മീനുകളെ പിടിച്ച് ചെറിയ കുളത്തിലേക്കിടാം. ഓരോന്നോരോന്നായി പിടിച്ച് ഇപ്പോൾ പത്ത് മീനുകളെയാണ് നമുക്ക് ഇടാൻ കിട്ടിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ചെടിയുടെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇത്രയും ചെയ്തത് ഇനി രാത്രിയിൽ എങ്ങനെയായിരിക്കും ഒന്ന് നമുക്ക് കാണാം. ഇതിലൊരു വാട്ടർ വീൽ ഉണ്ടാക്കാൻ ഞാൻ ബാബാനോട് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ വീൽ രസകരമായിരിക്കുമെന്ന് തോന്നുന്നു. വെള്ളം നനഞ്ഞാൽ കേടാവാത്ത ലൈറ്റുകളാണ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഴയത്തും ഇത് ഉപയോഗിക്കാം. പുൽത്തകിടി എല്ലാ ദിവസവും നിർബന്ധമായി നനച്ചിരിക്കണം. ചിതൽ ശല്യം വരാതിരിക്കാനുള്ള മരുന്ന് ഞങ്ങൾ ആദ്യം തന്നെ അടുപ്പിച്ചിട്ടുണ്ട്. ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമാണ് വളമായി ഉപയോഗിച്ചിരിക്കുന്നത്. പുൽത്തകിടിക്ക് അത്യാവശ്യം വെയിൽ കൊള്ളേണ്ടത് നിർബന്ധമാണ്. ഗാർഡനു വേണ്ടി മണ്ണൊരുക്കുമ്പോൾ തന്നെ വയറിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി ഇതിൽ കൃത്രിമമായി മഴ പെയ്യിപ്പിക്കുകയും മഞ്ഞ് വീഴ്ച ഉണ്ടാക്കുകയും വേണം. അത് എനിക്ക് ചെയ്യാൻ കഴിയാത്തതിനാൽ ഞാൻ ബാബയെ വിളിച്ചിട്ടുണ്ട്. അതിനായി ഓൺലൈനിലൂടെ നല്ല ഇനം നോസിലുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഈ നോസിലുകളിലൂടെയാണ് മഴയും മഞ്ഞും ഉണ്ടാകുന്നത്. പ്രഷർ കൂടുതൽ കൊടുത്താൽ മഞ്ഞും അല്ലെങ്കിൽ മഴയും ഉണ്ടാകും. തോട്ടങ്ങളിൽ തുള്ളി നനക്ക് ഉപയോഗിക്കുന്ന പൈപ്പാണ് ഇതിൽ ഉപയോഗിച്ചത്. നേരത്തെ ഞാൻ വീടിനു മുകളിൽ ഒരു തോട്ടം തുടങ്ങിയത് പറഞ്ഞിരുന്നല്ലോ. അതിൽ ഡ്രിപ്പ് ഇറിഗേഷനു വേണ്ടി വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ സിക്സ്റ്റീൻ എം എം പൈപ്പുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് പൈപ്പിൽ ഹോളിടുന്ന ഒരു എക്യുപ്മെൻ്റാണ്. നിശ്ചിത ഭാഗങ്ങളിൽ പൈപ്പിൽ ഹോളടിച്ച് നോസിലുകൾ ഫിറ്റ് ചെയ്യണം. ഈ കൊച്ചു ഗാർഡനിൽ രണ്ടു മരങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിൻ്റെ ഇലകൾക്കും കൊമ്പുകൾക്കും ഇടയിലൂടെയാണ് ഒളിപ്പിച്ചിട്ടാണ് ഈ പൈപ്പ് വെച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നത് മഴവെള്ള സംഭരണിയിൽ നിന്നുള്ള വെള്ളമാണ്. ബാബ പണി തുടങ്ങി. ഞാനും അനിയത്തിയും ഹെൽപ്പറായി നിൽക്കുകയാണ്. ബാബാക്ക് ആവശ്യമുള്ള ഓരോ ടൂളും സാധനങ്ങളും എടുത്തു കൊടുക്കണം. എന്നാലേ ജോലി വേഗത്തിൽ നീങ്ങുകയുള്ളൂ. ഇപ്പോൾ തന്നെ രണ്ടാമത്തെ ദിവസം വൈകുന്നേരമായി. ഫോഗിങ്ങിനു വേണ്ടിയുള്ള പ്രത്യേക നോസിലുകളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നതാണ് ഫോഗിംഗ് നോസിൽ. ഇതിന് വില അല്പം കൂടുതലാണ്. അഞ്ച് ഫോഗിംഗ് നോസിലുകളും പത്ത് നോർമൽ നോസിലുകളും ആണ് ഉപയോഗിക്കുന്നത്. ഇതിൽ വെള്ളം ഉറ്റി വീഴാതിരിക്കാൻ ഒരു വാൽവുണ്ട്. പ്രഷർ കുറവാണെങ്കിൽ അത് ഉപയോഗിക്കേണ്ടതില്ല. ഇവയെല്ലാം ഓൺലൈനിൽ നിന്നും നിങ്ങൾക്കെല്ലാവർക്കും വാങ്ങാൻ സാധിക്കും. പൈപ്പ് ഉറപ്പിച്ചു. അതിൽ നോസിലുകൾ ഫിറ്റ് ചെയ്തു കഴിഞ്ഞു. പൈപ്പ് കേബിൾ ടൈ ഇട്ടിട്ടാണ് ഉറപ്പിച്ചിട്ടുള്ളത്. വെള്ളത്തിലുള്ള കരടുകൾ നോസിലുകളിൽ കുടുങ്ങാതിരിക്കാൻ ഫിൽട്ടർ അത്യാവശ്യമാണ്. ഇപ്പോൾ ടെസ്റ്റിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ചില നോസിലുകളിൽ വെള്ളം കുറവാണ് വരുന്നത്. ഞങ്ങൾ ആദ്യം ഫിൽട്ടർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല.
കരട് കുടുങ്ങിയതുകൊണ്ടാണ് ചില നോസലുകളിൽ ഫോഴ്സ് കുറഞ്ഞത്. ഇനി അഞ്ച് ഫോഗിംഗ് നോസിലുകൾ കൂടി വെക്കാനുണ്ട്. ഒരു മിനിറ്റിൽ മൂന്ന് ലിറ്റർ വെള്ളമാണ് ഇതിൽ ചെലവാകുന്നത്. ചെടി നനയ്ക്കാൻ മാത്രമാണ് ഞങ്ങൾ ഇത് ഉപയോഗിക്കുന്നത്. സെൻസറിനു മുന്നിൽ ആരെങ്കിലും വന്നാൽ പതിനഞ്ച് സെക്കൻഡ് വർക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കായി ഓഫാവും. അതുകൊണ്ട് തന്നെ അഞ്ചോ ആറോ വട്ടം സെൻസറിനു മുന്നിലൂടെ നടന്നാൽ അന്നത്തെ നനക്കൽ കഴിഞ്ഞു. രാത്രികാലങ്ങളിൽ നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. നിലത്ത് പച്ച കളറുള്ള വാട്ടർ പ്രൂഫ് ലൈറ്റാണ് വെച്ചിട്ടുള്ളത്. വെള്ളം ആദ്യം വളരെ കുറച്ചേ വരികയുള്ളൂ, പിന്നീട് കൂടി കൂടി വരും. ഇപ്പോൾ ഒരു മഴയുടെയും മഞ്ഞിൻ്റെയും ഫീൽ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കുറച്ചു നേരം ഞങ്ങൾക്ക് ഇതിൽ കളിക്കാൻ അവസരം കിട്ടി. മഴയും മഞ്ഞും ഞങ്ങൾ നന്നായി ആസ്വദിച്ചു. വാട്ടർ വീലും പുതിയ ചെടികളും എല്ലാം വെച്ചതിനു ശേഷം ഒരു കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത വീഡിയോ ഉണ്ടാക്കും. അപ്പോൾ പിന്നിൽ കാണുന്ന മതിലുകൾക്കെല്ലാം പച്ച നിറമായിരിക്കും. അതിനായി മൂന്ന് കാറ്റ്സ് ക്ലൗ ഞങ്ങൾ വളർത്തുന്നുണ്ട്. ഇനിയും പല പല ഐഡിയകൾ കിട്ടുമ്പോൾ ഞങ്ങൾ അതെല്ലാം ഇതിൽ ചേർക്കും. ഞങ്ങളുടെ ഈ കൊച്ചു പൂന്തോട്ടം പല ആളുകളും നോക്കി നിൽക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഞങ്ങൾ രണ്ടാളും ഇതിൻ്റെ ചൂട്ടിൽ അധികം നിൽക്കാറില്ല. ജലദോഷം പിടിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ മാറ്റി നിർത്തും. ഇവിടെ ഒരു ഊഞ്ഞാൽ കെട്ടാൻ കഴിയാത്തതിനാൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു വിഷമമുണ്ട്. എന്നാലും ഈ വെള്ളച്ചാട്ടവും പൂന്തോട്ടവും കാണുമ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ്. ഇനി ഇതിൽ കല്ലുകൊണ്ടുള്ള ഒരു Stone Art വെക്കാനുണ്ട്. അതിനായി വീട് പണിക്ക് ബാക്കി വന്ന ഗ്രാനൈറ്റാണ് ഉപയോഗിക്കുന്നത്.
ഗ്രാനൈറ്റ് ചതുരത്തിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കല്ലുകൾ ഒന്നിനുമേലെ ഒന്നായി ഒട്ടിച്ചെടുത്തു. ശേഷം ക്ലിയർ വാർണിഷ് അടിച്ചു. ഇപ്പോൾ നല്ല തിളക്കമില്ലേ? ഇനി ഇത് നേരത്തെ ഉണ്ടാക്കിയ ഗ്രാനൈറ്റിന്റെ മേലെ വെക്കണം. ഈ കല്ലുകൾ അരീക്കോട് പുഴയിൽ നിന്നാണ് കിട്ടിയത്. ഇപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു ഗാർഡന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കെന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അറിയിക്കണം. വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും അടിച്ചില്ലെങ്കിൽ നല്ല അടി കിട്ടും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയി നമ്മൾ ഞങ്ങൾ ഇന്നും വരും. അതിൽ ഡ്രിപ്പ് ഇറിഗേഷനു വേണ്ടി
ഡ്രിപ്പ് ഇറിഗേഷൻ.
വേറെ വെള്ളം നനയ്ക്കാനായി അത് പറ്റുക.
അത് പറ്റില്ല, ഡ്രിപ്പ് ഇറിഗേഷൻ തന്നെ പറയും.
Drip irrigation drip irrigation
Drip irrigation. ആ, അപ്പം തൽക്കാലം അത് മതി. ഹോളിടുന്ന എക്യുപ്മെൻ്റ് ആണ്.
ഹോളിടുന്ന എക്യുപ്മെൻ്റാണ്.
ഹോളിടുന്ന എക്യുപ്മെൻറ്റ്.
ഹോളിടുന്ന equipment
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 equipment അല്ല, എക്യുപ്മെൻറ്റ്.
എക്യുപ്മെൻറ്റ്
ആ, ഇതിൽ ഹോളിടുന്ന ഈ എക്യുപ്മെൻ്റ് ആണ്.
ഇതിൽ ഹോളിടുന്ന എക്യുപ്മെൻ്റാണ്.
കുറച്ചൊക്കെ നിശ്ചിത അകലത്തിൽ പൈപ്പ് തുളച്ച് നോസിലുകൾ ഫിറ്റ് ചെയ്യണമെന്ന് പറയും.
എന്താ ഇതിക്ക് പറ്റൂല. മലയാളത്തിൽ എന്തായാലും പറയും, വേറെന്തെങ്കിലും.
അപ്പം നിശ്ചിത അളവൊക്കെ മലയാളമല്ലേ?
ആ, ഇക്ക് അത് പറ്റൂല, വേറെന്തെങ്കിലും ഉണ്ടാകും.
പൈപ്പ് തുളച്ച് നിശ്ചിത അളവിൽ ഹോളിട്ട് നോസിലുകൾ ഫിറ്റ് ചെയ്യണം പറയും.
പൈപ്പ് തുളച്ച് നിശ്ചിത അപ
അപ്പേ
പൈപ്പ്
ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. പൈപ്പ് തുളച്ച് നിശ്ചിത അളവിൽ ഹോളുകൾ ഇട്ട് ഉപകരണങ്ങൾ ഫിറ്റ് ചെയ്യണം. നോക്ക്,
പൈപ്പ് തുളച്ച് നിശ്ചിത ഉപകരണങ്ങൾ ഹോളിടണം.
ഏ നിശ്ചിത ഉപകരണങ്ങൾ ഹോളിടുക.
പൈപ്പ് തുളച്ച്
ആ
ഓരോ അളവിൽ
ഓരോ അരിയും നുള്ളി പെറുക്കി
ഓട്ട ഹോളിട്ട് വച്ചിരിക്കുക.
ഓട്ടയിൽ ഹോളിട്ട് പറ്റുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആരെ കൊണ്ടാ പറയിപ്പിക്കുക? ഉമ്മച്ചിനെ കൊണ്ടോ?
ഉമ്മച്ചിക്ക് തേൻ കൊടുത്ത് കണ്ട് പറയിപ്പിക്കുക തേന്.
ഉമ്മച്ചിക്ക് തേൻ എന്തിനാ കൊടുക്കണത്?
അപ്പം ഉമ്മച്ചിക്ക് എന്ത് സൗണ്ടാവും?
എൻ്റെ തൊണ്ടാവും. തേൻ കൊടുത്താൽ എൻ്റെ തൊണ്ടാവും. ആ.